ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് റാന്നിയിലേക്കാണ് പോയത്. റാന്നി കോടതിയിൽ ഹാജരാക്കിയ പോറ്റിയെ ഒക്ടോബർ മുപ്പത് വരെ കസ്റ്റഡിയിൽ വിടാൻ ഉത്തരവായി. ഇനി പോറ്റിയുമായി സംഘം എല്ലായിടങ്ങളിലും തെളിവെടുപ്പ് നടത്തും. Crime branch A D G P വെങ്കടേഷിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം രഹസ്യ കേന്ദ്രത്തിലാണ് ഇന്നലെ രാത്രി പോറ്റിയെ ചോദ്യം ചെയ്തത്. തുടർന്ന് രാവിലെ തിരുവനന്തപുരം ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെ കുരുക്കിലാക്കുന്ന തരത്തിലുള്ള മൊഴിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയിരിക്കുന്നത് എന്നാണ് സൂചനകൾ. ഇതിലുൾപ്പെട്ട ചില ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങളും പോറ്റി അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയെന്നാണ് വിവരം. പതിനെട്ട് മണിക്കൂറോളമാണ് പോറ്റിയെ ചോദ്യം ചെയ്തത്. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് ഇയാളെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ ആരംഭിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ശബരിമല ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളും സ്വർണത്തിലുള്ള കട്ടിളപ്പാളികളും കാണാതായ രണ്ട് കേസുകളിലും ഒന്നാം പ്രതിയാണ് പോറ്റി. ശബരിമല കേസിൽ പ്രതിപ്പട്ടികയിലുള്ളവരിൽ ആദ്യ അറസ്റ്റാണിത്. സ്വർണ്ണപ്പാളി ആർക്ക് കൈമാറി, എത്ര സ്വർണം നഷ്ടപ്പെട്ടു, ആരൊക്കെ തട്ടിപ്പിൽ ഉൾപ്പെട്ടു തുടങ്ങിയ കാര്യങ്ങളാണ് അന്വേഷിക്കുന്നത്. പോറ്റി അറസ്റ്റിലായ സാഹചര്യത്തിൽ നഷ്ടപ്പെട്ട സ്വർണം വീണ്ടെടുക്കുകയാകും അടുത്ത ഘട്ടം. ഒപ്പം ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരിലേക്കും ബോർഡ് ഭരണസമിതിയിലേക്കും പോറ്റിയുടെ സഹായി കൽപേഷ് തുടങ്ങിയവരിലേക്കും അന്വേഷണം എത്തും. അതേസമയം ആരെങ്കിലും കുടുക്കിയതാണോ എന്ന ചോദ്യത്തിന് ഒന്നും പറയാനില്ല എന്നായിരുന്നു പോറ്റിയുടെ മറുപടി. കേസിന്റെ തുടക്കത്തിൽ കണ്ട യാതൊരു കൂസലുമില്ലാത്ത ധാർഷ്ട്യത്തോടെ മറുപടി പറഞ്ഞിരുന്ന പോറ്റിയെ അല്ല ഇപ്പോൾ കാണാനാവുന്നത്. എല്ലാം തകർന്ന് കുറ്റബോധത്തോടെ നിൽക്കുന്ന ഒരു പോറ്റിയാണ് ഇപ്പോഴുള്ളത്. അതിനിടെ മലബാർ ദേവസ്വം ബോർഡിലെ തട്ടിപ്പിൽ ദേവസ്വം കമ്മീഷണറോട് ദേവസ്വം മന്ത്രി വാസവൻ റിപ്പോർട്ട് തേടി. ബോർഡിന് കീഴിലെ വിവിധ ക്ഷേത്രങ്ങളിൽ നിന്ന് മുൻ executive officer T T Vinodan അറുപത് പവനോളം സ്വർണം തട്ടിയെടുത്തതായി വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ബാലുശ്ശേരി കോട്ട പരദേവതാ ക്ഷേത്രത്തിലെ ഇരുപത് പവനിലേറെ നഷ്ടപ്പെട്ട സംഭവമാണ് ആദ്യം പുറത്തു വന്നത്. വിനോദന്റെ അനാസ്ഥയിൽ പത്തേക്കറോളം ഭൂമി നഷ്ടപ്പെട്ടതായും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വ്യക്തമാക്കിയിരുന്നു. സ്വർണം നഷ്ടമായതിൽ ക്ഷേത്രം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇയാൾക്ക് കൊയിലാണ്ടി കുറുവങ്ങാട് മണക്കുളങ്ങര ക്ഷേത്രത്തിന്റെ ചുമതലയുള്ള സമയത്ത് അവിടെ ഭക്തർ കാണിക്കയായി സമർപ്പിച്ച പതിനൊന്ന് പവൻ സ്വർണ്ണാഭരണങ്ങൾ കാണാതായ ഒരു കേസും ഉണ്ടായിരുന്നു. വിനോദന് ചുമതലയുണ്ടായിരുന്ന കാലയളവിൽ ക്ഷേത്രങ്ങളിലെ സ്വർണം സംബന്ധിച്ച് ദേവസ്വം ബോർഡ് വിശദമായ പരിശോധന നടത്തുകയാണിപ്പോൾ. സ്വർണ്ണ കൊള്ളക്കെതിരെ സമരം ചെയ്യുന്ന ഭക്തന്മാർ ഈ കള്ളന്മാരുടെയൊക്കെ വീട്ടുപടിക്കലും പോയി സമരം ചെയ്യേണ്ടതാണ്. പക്ഷേ പോറ്റി എന്ന ഉന്നത കുലജാതക്കാരനെ കാണുമ്പോൾ ഭക്തന്മാർക്ക് ഇപ്പോഴും ഒരു കള്ളനായിട്ട് തോന്നുന്നില്ല. സർക്കാർ നേരിട്ട് സ്വർണം മോഷ്ടിച്ചത് പോലെയാണ് അയ്യപ്പ ഭക്തരുടെ നിലപാടുകൾ. ശബരിമല അയ്യപ്പൻ തൻ്റെ സഹോദരനാണെന്ന് പ്രഖ്യാപിച്ച് നമ്മുടെ ഒരു കേന്ദ്ര സഹമന്ത്രി പോലും ഈ പോറ്റിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞതായി അറിവില്ല. തന്ത്രി കുടുംബത്തിൽ ജനിച്ച് അയ്യപ്പൻ്റെ വിഗ്രഹത്തിൽ തഴുകിയാൽ മാത്രം പോരല്ലോ, അദ്ദേഹത്തിൻ്റെ സ്വർണം കട്ടുകൊണ്ടുപോയവനെ ശിക്ഷിക്കുകയും വേണ്ടേ? ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഇടനിലക്കാരൻ കള്ളൻ തന്നെയാണ്. അയാളുടെ കൂടെ പല ആളുകളുമുണ്ട്. ദേവസ്വം ബോർഡിലുള്ളവരും രാഷ്ട്രീയക്കാരും എല്ലാം അതിലുണ്ടാകും. ഇവരെല്ലാവരെയും തുറന്നു കാണിക്കേണ്ടതുണ്ട്. പോറ്റി എന്ന ഈ കള്ളൻ സ്വർണം മാത്രമല്ല മോഷ്ടിച്ചിരിക്കുന്നത്. പല വഴിപാടുകൾ നടത്താനും പലതും നടയിൽ കാഴ്ചവെക്കാനും പലരുടെയും കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ട്. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ തീറ്റുന്നത് പോലെ ഒരൊറ്റ വഴിപാട് അല്ലെങ്കിൽ സമർപ്പണം കൊണ്ട് പോറ്റി പല ആളുകളിൽ നിന്നും പണം പിരിച്ചിട്ടുണ്ട്. ഒരു കണക്കിന് നോക്കിയാൽ തലച്ചോറ് നഷ്ടമായ ഇത്തരം ധനികരായ ഭക്തരെ പറ്റിക്കുക വഴി നല്ലൊരു സന്ദേശമാണ് പോറ്റി നൽകുന്നത്. ദൈവത്തിനായി ആരും ഇനി പണം കൊടുക്കരുത്. അതൊക്കെ എടുക്കാൻ ഇവിടെ കുറേ കള്ളന്മാരുണ്ട്. കാരണം ദൈവത്തിന് പണത്തിൻ്റെയോ സ്വർണത്തിൻ്റെയോ ആവശ്യമില്ല. കൊടിമരവും പതിനെട്ട് പടികളും സ്വർണം കൊണ്ട് മൂടിയാൽ പോലും അത് ദൈവത്തെ ബാധിക്കുന്നൊരു കാര്യവുമല്ല.